നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇപ്പോഴുള്ള ഒരു ഇഷ്ട പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ് റേറ്റിംഗിൽ തന്നെ ഒന്നാമതായി സ്ഥാനം നേടാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. വളരെ കുറച്ചു നാളുകൾ ആയിട്ടുള്ളൂ എങ്കിലും പരമ്പര തുടങ്ങി കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ വളരെ വലിയ ആരാധകരെ നേടാൻ ഈ ഒരു പരമ്പരയ്ക്ക് സാധിച്ചു എന്നതാണ് ഇതിന്റെ വിജയം. സച്ചിയും അതുപോലെ രേവതിയും ഒന്നിക്കുന്ന നായിക നടന്മാരായി ഒന്നിക്കുന്ന ഈ ഒരു പരമ്പരയിൽ ആദ്യം നടിയായി എത്തിയത് ഗോമതി പ്രിയയായിരുന്നു. അപ്പൊ പിന്നാലെ ഗോമതി പ്രിയയ്ക്ക് പകരമായിരുന്നു റെബേക്ക സന്തോഷ് എത്തിയത്. എന്തായാലും ഗോമതി പ്രിയയെ ആണ് ആരാധകർ ആദ്യം ഏറ്റെടുത്തതെങ്കിലും ഗോമതി പ്രിയയുടെ മടങ്ങിപ്പോക്ക് അല്ലെങ്കിൽ സീരിയലിൽ നിന്നുള്ള പിന്മാറ്റം ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ റേറ്റിംഗിൽ കുറച്ചധികം താഴേക്ക് വന്നെങ്കിലും ഇപ്പോൾ റെബേക്ക അത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴും റേറ്റിംഗിന് വീണ്ടും ആ ഒരു പഴയ സ്ഥാനം നേടി തന്നെയാണ് ചെമ്പനീർ പൂ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നത് മൂന്ന് മക്കളെയും ചേർത്ത് നിർത്തുന്ന ഒരു ചന്ദ്രമതി, അതായത് അവരുടെ അമ്മയാണ്. അപ്പോൾ എപ്പോഴും മൂത്ത രണ്ടും അല്ലെങ്കിൽ സച്ചിയെ മാത്രം അവോയ്ഡ് ചെയ്ത് നിൽക്കുന്ന ചന്ദ്രമതിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ദേഷ്യവും വിമർശനവും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അതിനൊക്കെ വിപരീതമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെമ്പനീർ പൂവിന്റെ നായകൻ സച്ചി, അതായത് അരുൺ ഒളിമ്പ്യൻ പങ്കുവെച്ച് തന്റെ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സീൻ തന്നെയാണത്. മറ്റൊന്നുമല്ല, തന്റെ അമ്മ ചന്ദ്രമതി തന്നെ ഏറ്റവും കൂടുതൽ, അതായത് സച്ചി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു സമയം എത്തിയിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ആണ് അരുൺ തന്റെ ഒഫീഷ്യൽ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അരുൺ പങ്കുവച്ചിരിക്കുന്ന ടൈറ്റിലും അങ്ങനെ തന്നെയായിരുന്നു. ഇതാണ് പ്രേക്ഷകർ കാണാൻ നിങ്ങളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമില്ലേ, നിങ്ങളും ഇത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അത് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോഴൊക്കെ പ്രേക്ഷകർ പറയുന്ന ഒരു കാര്യമുള്ളൂ, ഇത് തന്നെയായിരിക്കും ഈ സീരിയലിന്റെ ക്ലൈമാക്സ്. ക്ലൈമാക്സ് ഇപ്പോഴേ നായകൻ പൊളിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച വരുന്നത്. അപ്പോൾ വർഷങ്ങളെടുക്കും ഒരു സീരിയലിന്റെ അവസാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്പോഴേ നായകൻ പൊളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചെറിയ രീതിയിലുള്ള ഒരു സ്നേഹ വിമർശനവും. എന്തായാലും ഇതൊക്കെ കാണാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. കാരണം സച്ചിയും അതുപോലെ അമ്മ ചന്ദ്രമതി സ്നേഹിച്ചു തുടങ്ങുന്ന ഒരു സമയത്തിന് വേണ്ടിയാണ് ചെമ്പനീർ പൂവിന്റെ ആരാധകർ എന്ന നിലയിൽ അവർ കാണാൻ കാത്തിരിക്കുന്നത്. എന്തായാലും പരമ്പര ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റേറ്റിംഗിൽ വീണ്ടും റേറ്റിംഗിൽ സ്ഥാനം നേടിയിരിക്കുകയാണ്. അതൊക്കെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. എന്നാലും റെബേക്കയുടെ ആ ഒരു കടന്നുവരവൊക്കെ ആദ്യം കുറച്ച് പിന്മാറ്റം ഉണ്ടായെങ്കിലും ഇപ്പോൾ വിമർശനങ്ങൾക്കൊക്കെ എതിരെ നല്ല രീതിയിൽ സമ്മിശ്ര പ്രതികരണത്തോടുകൂടി സീരിയൽ അല്ലെങ്കിൽ പരമ്പര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും പരമ്പരയുടെ ഒരു ക്ലൈമാക്സ് പൊട്ടിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.